Doctor N. Jayaraj.
സ്ത്രീ സൗഹൃദ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ Kerala റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ടൂറിസം മേഖലയിൽ Kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിനെ ബഹുമാനപ്പെട്ട മന്ത്രിയെ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ടൂറിസത്തിന് വലിയൊരു മുഖച്ഛായ മാറ്റിക്കൊണ്ടുള്ള Kerala ത്തിൻ്റെ തനത് പൈതൃകത്തെയും സംസ്കാരത്തെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട്. സാർ, എൻ്റെ ചോദ്യം ഈ സ്ത്രീ സൗഹൃദ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വാണ്ടർ മാനിയ വുമാനിയ പോലുള്ള പ്രസ്ഥാനങ്ങൾ ലോകത്തെമ്പാടും നിലനിൽക്കുന്നുണ്ട്. അതുപോലുള്ള പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് കമ്മ്യൂണിറ്റികൾ, വനിതകളുടെയും സ്ത്രീകളുടെയൊക്കെ കമ്മ്യൂണിറ്റികളെ കൂടുതൽ രൂപപ്പെടുത്താൻ ഉള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട് അത്തരം സംവിധാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ടുള്ള വനിതാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടി ടൂറിസത്തിൻ്റെ ഭാഗമായി ക്ലബ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സാർ, രണ്ട് പ്രധാന പ്രശ്നമാണ് ഉന്നയിച്ചത് സാർ. അത് രണ്ടും വളരെ പോസിറ്റീവായിട്ടാണ് സർക്കാർ എടുക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായി ഇതിനകം തന്നെ ഒരു റൗണ്ട് ചർച്ച നടത്തി കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയ വിഷയത്തിലും സർക്കാർ വളരെ പോസിറ്റീവായി അത്തരം ഗ്രൂപ്പുകളെ ഏഹ്, ടൂറിസം പ്രൊമോട്ട് ചെയ്യാനും യാത്രകളെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുന്ന നിലയിൽ മാറ്റുന്നുണ്ട് സാർ. ഇപ്പോൾ പൊതുവേ കോവിഡിന് ശേഷം കാണാൻ സാധിക്കുന്നത് സ്ത്രീകളുടെ കൂട്ടായ യാത്ര വലിയ നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അത് നമുക്ക് ഇനിയും അത്തരം പ്രോത്സാഹനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും സാർ. ഒറ്റക്കോ കൂട്ടായോ സ്ത്രീകൾക്ക് India യിൽ നിർഭയം യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷം ഭരിക്കുന്ന Kerala മാണ് എന്ന് നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ വേണ്ടി സാധിക്കും സാർ. ക്രമസമാധാനം ഇവിടെ ഭദ്രമാണ് സാർ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. അങ്ങനെ Kerala ഈ നിലയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനും സ്ത്രീ സഞ്ചാരികൾക്ക് എല്ലാ നിലയിലുള്ള പ്രോത്സാഹനം നൽകാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നീ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.